ജനവിധിയ്ക്ക് മണിക്കൂറുകൾ മാത്രം,സജ്ജമായി പോളിംഗ് ബൂത്തുകൾ. ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി. ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങൾ ഉൾപ്പെടെ പോളിംഗ് സാമഗ്രികൾ ബൂത്തുകളിൽ എത്തിച്ചു കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള ഉദ്യോഗസ്ഥരെയും വിന്യസിച്ചു.
ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ പോളിംഗിനുള്ള അവസാനവട്ട ഒരുക്കങ്ങളും പൂർത്തിയായി. ഇടുക്കിയിൽ 1315 പോളിംഗ് സ്റ്റേഷനുകളാണ് ആകെയുള്ളത്. 6312 ഉദ്യോഗസ്ഥർക്കാണ് ഈ സ്റ്റേഷനുകളുടെ ആകെ ചുമതല. 1578 കൺട്രോൾ റൂമുകളും ബാലറ്റ് യൂണിറ്റും ഉണ്ട്. 1710 VVPAT മെഷീനുകളും ഒരുക്കിയിട്ടുണ്ട്. രാവിലെ 8 മുതൽ മെഷീനുകളുടെയും പോളിംഗ് ഉപകരണങ്ങളുടെയും വിതരണം ആരംഭിച്ചു. പോളിംഗ് സ്റ്റേഷനുകളുടെ ചുമതലയുള്ള ഉദ്യോഗസ്ഥർ പോളിംഗ് സാമഗ്രികൾ അതത് കേന്ദ്രങ്ങളിൽ നിന്ന് ഏറ്റുവാങ്ങി. 56 സെൻസിറ്റീവ് പോളിംഗ് സ്റ്റേഷനുകളാണ് ഉള്ളത്. ഈ ബൂത്തുകളിലേക്ക് പ്രത്യേകം പോലീസിനെയും 47 മൈക്രോ ഒബ്സർവർമാരെയും നിയമിച്ചു. 7717 പോലീസ് ഉദ്യോഗസ്ഥർക്കാണ് പോളിംഗ് ദിനത്തിൽ പ്രത്യേക ചുമതല നൽകിയിട്ടുള്ളത്. CRPFനെ വോട്ടെടുപ്പ് കേന്ദ്രങ്ങളിലും സ്ട്രോങ് റൂമുകളിലും വിന്യസിച്ചിട്ടുണ്ട്. 26-ന് 4 മണിവരെ മദ്യനിരോധനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. 752 പോളിംഗ് സ്റ്റേഷനുകളിൽ വെബ്കാസ്റ്റിംഗും നടപ്പിലാക്കും. ജില്ലാതലത്തിൽ 7 നിയോജക മണ്ഡലങ്ങൾക്കും കൺട്രോൾ റൂമും ആരംഭിച്ചു. 7707 വോട്ടർമാർ ഇതുവരെ വീട്ടിലിരുന്ന് വോട്ടവകാശം രേഖപ്പെടുത്തിയിട്ടുണ്ട്. 26-ന് രാവിലെ 7 മുതൽ വൈകിട്ട് 6 വരെയാണ് പോളിംഗ് സമയം.